എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് മീനിൻ്റെ പരിഞ്ഞിൽ വെച്ച് ഒരു തോരനാണ്. നല്ല ടേസ്റ്റോടുകൂടി ഒരു തോരൻ. ഇത് മമ്മിയാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇങ്ങനെ മുട്ട കിട്ടുന്ന സമയത്തൊക്കെ നിങ്ങളിങ്ങനെ ഒന്ന് തോരൻ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇന്ന് നമ്മൾ മീനിൻ്റെ പരിഞ്ഞിൽ തോരനാണ് വെക്കാൻ പോകുന്നത്. അതിന് ഇവിടെ മീനിൻ്റെ പരിഞ്ഞിലെടുത്തിട്ടുണ്ട്. മീൻ ഏതാണെന്നുള്ളത് അതിൻ്റെ പേരെനിക്കറിയത്തില്ല.
ഉം.
അപ്പോൾ ഇതിൻ്റെ പരിഞ്ഞിലൊരു 200-250 ഗ്രാമോളം പരിഞ്ഞിലുണ്ട്. ഇതിപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇന്ന് പരിഞ്ഞിൽ തോരൻ വെക്കുന്ന മമ്മിയാണേ. അപ്പം നമ്മൾ പിന്നെ കഴുകത്തില്ലല്ലോ അമ്മ, മുറിച്ച് കഴിഞ്ഞാൽ മുട്ടകളെല്ലാം പോവും.
ആ, പിന്നെ കഴുകി അതിൻ്റെ മുട്ടകളെല്ലാം അങ്ങ് പോകും.
അമ്മ പറഞ്ഞത് ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് മാത്രമേ അരിഞ്ഞെടുക്കാവൂ, കാരണം അല്ലെങ്കിൽ അതിൻ്റെ മുട്ടകളെല്ലാം വെള്ളത്തിലങ്ങ് എന്തുവാ അലന്ന് പോവും അല്ലേ, അലന്ന് പോവും.
ആ,
അതുകൊണ്ട് ഇനി ഈ പരിഞ്ഞിലിനെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുത്തോണ്ട് വരാം. പരിഞ്ഞിലിന് വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളിയാണ്. ഇവിടെ നമ്മൾ കൊച്ചുള്ളി എടുത്തിരിക്കുന്നത് ഒരു 150 ഗ്രാമോളം കൊച്ചുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഈ രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ സവാള എടുക്കാം. സവാള എടുത്തു കഴിഞ്ഞാൽ ഒരു മധുരം കാണും. സവാള എത്ര എടുക്കണമായിരിക്കും അമ്മി?
ഒരു രണ്ട്, ഇത്രയും പരിഞ്ഞിലിന് ഒരു 2 സവാള.
വലിയ സവാള ഒരു രണ്ട് വലിയ സവാള എടുക്കുവാണെങ്കിൽ ക്വാണ്ടിറ്റി കാണുമെന്നാണ് അമ്മി പറഞ്ഞത്.
ആ, ക്വാളിറ്റി കാണും.
അതുപോലെ നിങ്ങൾക്ക് ഒരു സവാളയും കുറച്ച് കൊച്ചുള്ളിയായിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കൊച്ചുള്ളി മാത്രമായിട്ട് എടുക്കാം. പക്ഷെ എപ്പോഴും ടേസ്റ്റ് നിൽക്കുന്നത് കൊച്ചുള്ളിയിൽ ഉണ്ടാക്കുമ്പോൾ അല്ലേ അമ്മി?
ഉം.
കൊച്ചുള്ളി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും, ഒരു മധുരം വരും.
സവാളയാകുമ്പോൾ ഒരു മധുരം വരും.
അതുപോലെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് മതി കേട്ടോ. ഒരു ചെറിയ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. ആവശ്യത്തിനനുസരിച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകും എടുക്കണം കേട്ടോ. പച്ചമുളകും ഒരു 4 പച്ചമുളക് വേണോ അമ്മി?
4 പച്ചമുളക് എരിവുള്ളതാണെങ്കിൽ 4
എരിവുള്ളതാണെങ്കിൽ ഒരു 4 പച്ചമുളക് കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതല്ല നിങ്ങൾക്ക് പച്ചമുളകല്ല ഇടാൻ ഇഷ്ടം, മുളക് പൊടിയാണെങ്കിൽ പച്ചമുളക് ഇടേണ്ട ആവശ്യമില്ല, മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
മുളക് പൊടി. ആ, അതെ.
മുളക് അത് എപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നതെന്ന്
അത് നമുക്കെല്ലാം അടപ്പേ വെക്കുമ്പോൾ തേങ്ങായും ഇതെല്ലാം കൂടെ പുരട്ടി അങ്ങ് അടപ്പേ വെച്ചാൽ മതി എല്ലാം.
എല്ലാം കൂടെ പുരട്ടി അന്നേരം പറഞ്ഞു തരാമേ. ഇനി നമുക്ക് പരിഞ്ഞിൽ അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. മീനിൻ്റെ പരിഞ്ഞിൽ തയ്യാറാക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് അരമുറി തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അധികത്തിലിടുന്നത് നല്ല ടേസ്റ്റാണെന്ന് തോന്നുന്നില്ലേ അമ്മേ?
ഉം.
തേങ്ങ അധികത്തിലിട്ട് കൊടുക്കുക കേട്ടോ. നാട്ടിലുള്ളവരാണെങ്കിൽ വലിയൊരു തേങ്ങയുടെ അരമുറി തേങ്ങ എടുക്കുക. ഗൾഫ് രാജ്യത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു മുഴുവൻ തേങ്ങയായിട്ട് എടുക്കുക അല്ലേ അമ്മേ?
ഉം.
ഒരു തേങ്ങ ഫുൾ എടുക്കണേ. ഇനി ഇതിലോട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് ഇത്രയങ്ങ് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
മതി.
ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് കൈ കൊണ്ട് ഞെരടിയെടുക്കാം.
വെളിച്ചെണ്ണ ഒഴിക്കണോ ഈ സമയത്ത്?
വെന്ത് പറ്റുമ്പോൾ ഒഴിച്ചാലും മതി.
ഒഴിച്ചാൽ മതിയോ? തുടക്കത്തിലെ വെളിച്ചെണ്ണ ഒഴിക്കേണ്ടതാണ് മമ്മി പറയുന്നത്.
പച്ച വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചത്.
ലാസ്റ്റ് ഓഫ് ചെയ്യുന്ന സമയമാകുമ്പോൾ പച്ച വെളിച്ചെണ്ണയായിട്ട് ഒഴിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പോൾ മുളക് പൊടിയാണ് നിങ്ങൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഈ സമയം ഞെരടി എടുക്കുന്ന സമയത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കണം അല്ലേ മമ്മി?
ആ, അതെ അതെ.
അപ്പോൾ നമ്മൾ മുളക് പൊടി ഇടുന്നില്ല.
ഇപ്പം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ ആവശ്യത്തിന്.
ആ, അതുകൊണ്ട് മുളക് പൊടി വേണ്ട. നല്ലതായിട്ട് ഇത് ഞെരടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മീനിൻ്റെ മുട്ടയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക. മുട്ടയും കൂടെ ചേർത്തൊന്ന് ഞെരടിയെടുക്കുക. ഇല്ലേ മീ? ഇളക്കിയെടുക്കണം, കാരണം മുട്ട അങ്ങ് ഉടഞ്ഞു പോവരുത്.
ഇളക്കി ഇറക്കും.
ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കുക, അത്രയും മാത്രം. ഇമ്മ ഇത് നമ്മൾ വെള്ളം ഒഴിക്കുമോ?
ഒരു ശകലം വെള്ളം ഒഴിക്കും.
ഇല്ലല്ലോ, വെള്ളം ഇറങ്ങത്തില്ല പരിഞ്ഞിലിൽ നിന്ന്.
വലിയ വെള്ളം ഇറങ്ങാനില്ല.
ഇല്ല,
ഒരുപാട് വേവില്ലല്ലോ. ചുവന്നുള്ളി വെന്താലും മുട്ട എളുപ്പം വേവും. ഇച്ചിരി വെള്ളം മതി.
കാൽ ഗ്ലാസ് വെള്ളമാണ് ഇതിലോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നത്.
തീ കുറച്ചിട്ട് വേവിച്ചെടുക്കണം.
ഞാൻ ഇത് സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഞാൻ അടച്ച് വെക്കാം. ഇപ്പോൾ തീ കൂട്ടിയിടുക. എന്നിട്ട് നല്ലതായിട്ട് ആവി കയറി കഴിയുമ്പോൾ തീ കുറച്ച് വെക്കുക. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കണോ മീ?
മീഡിയം ഫ്ലെയിമിൽ വെച്ച് വെന്ത് വരുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം.
വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ടത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക, കാരണം പരിഞ്ഞിലിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പം ഒത്തിരി തീ കുറച്ച് വെക്കണ്ട, അല്ലെങ്കിൽ അതങ്ങ് വെള്ളം വറ്റാതെ കിടക്കും അല്ലേ?
ആ, അതെ അതെ
ആ, അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ നമുക്കതിനെ വേവിച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ.
അപ്പോൾ അത് വെന്ത് വരട്ടെ. ഞാൻ ഇത് വേകാൻ വെച്ചിട്ട് 15 മിനിറ്റ് കൂടുതലായി. തീ കുറച്ച് വെച്ചപ്പോഴത്തേക്ക് കുറേ വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വന്നു കണ്ടോ. അപ്പോൾ ഞാൻ തീ ഞാൻ കൂട്ടി വെച്ചു. ഈ വെള്ളത്തെ നമുക്ക് വറ്റിച്ചെടുക്കാം. ഈ സമയം നിങ്ങൾ ഉപ്പ് വല്ലതും വേണോ നോക്കുക. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ ടേസ്റ്റ് നോക്കി കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. പരിഞ്ഞിൽ തോരൻ വെച്ചിട്ട്. പരിഞ്ഞിൽ ഓൾറെഡി വെന്തതായതുകൊണ്ട് ഇത് സൈഡിലോട്ട് നീക്കി വെച്ചാൽ നടുക്ക് വെള്ളം വന്ന് കിടക്കും. അപ്പോൾ വെള്ളം വറ്റുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ ഒത്തിരി ഇട്ട് കുഴച്ചങ്ങ് എടുക്കേണ്ട ആവശ്യമില്ല. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്തിലോട്ട് ശകലം പച്ച വെളിച്ചെണ്ണ കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി വേണ്ട, കുറച്ച് മതി. അങ്ങ് ചേർത്തങ്ങ് ഇളക്കി കൊടുക്കും. എന്നിട്ട് നിങ്ങളിത് തീ ഓഫ് ചെയ്യുക. എന്നിട്ടൊരു 10 മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോഴത്തേക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റൊക്കെ ഈ പരിഞ്ഞിലോട്ട് എല്ലാം ഇറങ്ങി വരും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിയിലോട്ടോ ഫ്രണ്ട്സിലോട്ടൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നമുക്കിനി ഒരു പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.